അമേരിക്കയിൽ ഇത് കാണുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അമേരിക്കൻ സർക്കാരിന് അതിൻ്റെ പേറ്റന്റ് എടുക്കണം. അതില്ലാതാക്കാൻ ഭാരത സർക്കാർ വലിയ ശ്രമം നടത്തി. മറ്റുള്ള ഏതു വസ്തുവിനേക്കാൾ 100 മടങ്ങ് ഊർജം ഈ ഒരു വസ്തു വികിരണം ചെയ്യുന്നു. അതനുഭവിക്കൂ, വളരെ വ്യത്യസ്തമാണത്. അത് വളരെ വിരളമാണ്. ആ ഇലയ്ക്ക് ഉയർന്ന ഊർജമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ശിവന് ഏറെ പ്രിയപ്പെട്ടവയാണ്.
നമസ്കാരം സദ്ഗുരു. ശിവന് നമ്മൾ അർപ്പിക്കുന്ന വേപ്പിന്റെയും കൂവളത്തിന്റെയും പ്രാധാന്യമെന്താണ്?
ഓരോ വസ്തുവും, ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും, അതൊരു ഇലയായാലും കല്ലായാലും ലോഹമായാലും ഇനി നിങ്ങളുടെ ശരീരം തന്നെയായാലും എപ്പോഴും ഒരു പ്രത്യേക അളവിൽ പ്രകാശവും ഊർജവും പുറത്തുവിടുന്നുണ്ട്. ഇന്ന് ലോകത്ത് എന്തെങ്കിലും ഒരു കാര്യത്തെ ശാസ്ത്രമെന്ന് വിളിക്കണമെങ്കിൽ അതൊരു ലാബിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. ഏതെങ്കിലും മെഷീൻ അത് രേഖപ്പെടുത്തണം. മനുഷ്യൻ കണ്ടറിഞ്ഞാൽ മാത്രം പോരാ. ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പോരാ. അവർക്കത് പരിശോധിക്കണം. ഓ, ഇയാളുടെ ഹൃദയം മിടിക്കുന്നുണ്ട്, അപ്പോൾ അത് സത്യമാണ്. ജീവനുണ്ട്, ഇയാൾക്ക് ജീവനുണ്ട്, ഹൃദയം മിടിക്കുന്നതുകൊണ്ട് ഇയാളെ നമുക്ക് വിശ്വസിക്കാം. ഇത്തരത്തിലുള്ള ശാസ്ത്രത്തോടുള്ള ബാലിശമായ സമീപനത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ ശാസ്ത്രം ഇന്നും നിലനിൽക്കുന്നത് അതിൻ്റെ സാങ്കേതിക നേട്ടങ്ങൾ കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഭൂമിയിൽ ഈ ശാസ്ത്രത്തിന് ഒരു ദിവസത്തെ ആയുസ് പോലും ഉണ്ടാകില്ല. ടെക്നോളജി കാരണമാണ് ഈ ശാസ്ത്രത്തോടുള്ള സമീപനം ഈ ഭൂമിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. എല്ലാ വസ്തുക്കളും ഒരു പ്രത്യേക ഊർജവും പ്രകാശവും പുറത്തുവിടുന്നുണ്ടെന്ന് ആധുനിക ശാസ്ത്രം 100% ഇന്ന് അംഗീകരിക്കുന്നുണ്ട്. അതിലൊരു സംശയവുമില്ല. അത് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളുടെ ശരീരം തന്നെ ഒരു നിശ്ചിത അളവ് പ്രകാശ ഊർജവും പുറത്തുവിടുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ കണ്ണുകൾക്കത് കാണാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ കേൾവിയോ കാഴ്ചയോ ഗന്ധം തിരിച്ചറിയാനുള്ള ശേഷിയോ എന്തിന് സ്പർശന ശേഷി പോലും. ഇപ്പോൾ നിങ്ങൾ വായുവിനെ സ്പർശിക്കുന്നുണ്ട്, പക്ഷേ അത് അനുഭവിക്കുന്നില്ല. അതൊരു നിശ്ചിത വേഗതയിൽ വീശിയാലേ നിങ്ങൾക്കത് അറിയാൻ കഴിയൂ. നിങ്ങൾ വായുവിനെ സ്പർശിക്കുന്നുണ്ടോ? നിങ്ങൾ സ്പർശിക്കുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾക്കറിയാൻ കഴിയുന്നില്ല. കാരണം നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ അത്ര സൂക്ഷ്മമല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ചെവികൾ ഒരു നിശ്ചിത ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങൾ മാത്രമേ കേൾക്കൂ. അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു പരിധിവരെയുള്ള വെളിച്ചമേ കാണാൻ കഴിയൂ. അതിന് മുകളിലോ താഴെയോ ഉള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല.
അപ്പോൾ മൂന്നാം കണ്ണിൻ്റെ പ്രത്യേകത, ഇപ്പോൾ കാണാൻ കഴിയാത്ത പ്രകാശത്തിൻ്റെയും ഊർജത്തിൻ്റെയും മറ്റു തലങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങുന്നു എന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ, അല്ലെങ്കിൽ ശ്രദ്ധയോടെ ഒന്ന് അനുഭവിച്ചാൽ, ഈ ആശ്രമത്തിലെ ഓരോ ഇലയും നിങ്ങൾക്ക് പറിച്ചെടുക്കാം. ഇവിടെ കുറഞ്ഞത് 100 അല്ലെങ്കിൽ 1000 തരത്തിലുള്ള വിവിധ തരം ഇലകൾ കാണും. അതിലൊരു 10 എടുക്കുക, നിങ്ങൾക്ക് കിട്ടുന്നവ. അതൊന്ന് സ്പർശിച്ചിട്ട് അറിയൂ. ആ വേപ്പിലയെടുത്ത് അതെങ്ങനെയുണ്ടെന്ന് നോക്കൂ, കൂവളത്തിലെ എടുത്ത് അതെങ്ങനെയുണ്ടെന്ന് നോക്കൂ. രണ്ടും തികച്ചും വ്യത്യസ്തമാണ്. ആളുകളിത് തിരിച്ചറിയുന്നു. ബാംഗ്ലൂരിനടുത്ത് രാമനഗരത്തിനും ചെന്നപട്ടണത്തിനും ഇടയിൽ ബാംഗ്ലൂർ മൈസൂർ റൂട്ടിൽ ആരോ പുണ്യപുഷ്പങ്ങളുടെയും ഇലകളുടെയും ഒരു തോട്ടം നിർമ്മിച്ചിട്ടുണ്ട്. ഈ പറയുന്നവയെല്ലാം പാരമ്പര്യമായി പുണ്യമായി കരുതപ്പെടുന്നതാണ്. കാരണം ഇങ്ങനെയുള്ള വസ്തുക്കൾ മറ്റുള്ളവയേക്കാൾ ചിലപ്പോൾ 100 ഇരട്ടി വരെ ഊർജം പുറത്തുവിടുന്നത് അവർ ശ്രദ്ധിച്ചതുകൊണ്ടാണ്. ഈ കൂവളം വളരെ മികച്ചതാണ്. പക്ഷേ ഇതിനോട് ഒട്ടും ബന്ധമില്ലാത്ത മറ്റൊരു ഇല കൂടിയുണ്ട്. ഇതാണ് മഹാകൂവളം. നിങ്ങൾ ഈശാ yoga സെന്ററിൽ വന്നിട്ടുണ്ടെങ്കിൽ മഹാകൂവളത്തിൻ്റെ ഇല കണ്ടിട്ടുണ്ടാകും. അത് ഈ ഇലയേക്കാൾ 100 ഇരട്ടി വരെ ശേഷിയുള്ളതാണ്. പക്ഷേ ഇതാണ് കൂവളമായി പൊതുവെ അറിയപ്പെടുന്നത്. കാരണം മറ്റേത് വളരെ അപൂർവമാണ്. അവ ഒരേ വർഗത്തിൽ പെട്ടവയുമല്ല, തികച്ചും വ്യത്യസ്തമാണ്. എങ്കിലും ഇതിനെയും നമ്മൾ കൂവളമെന്ന് വിളിക്കുന്നു. തികച്ചും വ്യത്യസ്തമായ മറ്റൊരു മരത്തിൻ്റെ ഇലയെയും നമ്മൾ കൂവളമെന്ന് വിളിക്കുന്നു. അത് അതിൻ്റെ ഊർജം കാരണമാണ്, അല്ലാതെ അതിൻ്റെ വർഗമോ കുടുംബമോ നോക്കിയല്ല. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ജീവിതത്തിൻ്റെ സൂക്ഷ്മമായ തലങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ ജൈവികമായ ബന്ധങ്ങൾക്ക് പിന്നെ പ്രാധാന്യമില്ല. തികച്ചും വ്യത്യസ്തമായ രണ്ട് മരങ്ങൾ, പൂർണ്ണമായും രണ്ട് ഇനങ്ങൾ. അവയെ രണ്ടിനെയും നമ്മൾ കൂവളമെന്ന് വിളിക്കുന്നു. ഇത് കൂവളവും മറ്റേത് മഹാകൂവളവും. ഈ രണ്ടിലകളും ശിവന് വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം ഇവ ഉയർന്ന ഊർജമുള്ള ഇലകളാണ്. ഇതുപോലെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ട്. അമേരിക്കയിൽ ഇത്രയധികം വേപ്പിലയും കൂവളവും കണ്ടെത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെ ഇത് ലഭിക്കുക എന്നത് വലിയൊരു അനുഗ്രഹമാണ്. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ ഇത് എവിടെയും കാണാം. ആളുകൾ അവയെ സംരക്ഷിച്ചിരുന്നു. ഇന്ന് കൂവളത്തിൻ്റെ ഇല കൊണ്ട് ഭേദമാക്കാവുന്ന രോഗങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. കൂവളം കൊണ്ട് വേപ്പില അത്രയേറെ വിലപ്പെട്ടതാണ്. ഫ്ലോറിഡയിലെ കുറച്ച് മരങ്ങൾ വെച്ച് അമേരിക്കൻ ഗവൺമെൻറ് അതിന് പേറ്റന്റ് എടുക്കാൻ വരെ നോക്കിയിരുന്നു.
നിങ്ങൾക്കറിയാമോ ഇത്? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത് വളരെ വിവാദമായിരുന്നു. ഇന്ത്യൻ ഗവൺമെൻറ് അത് തടയാൻ ആഞ്ഞു പരിശ്രമിച്ചു. മഞ്ഞളിനും പിന്നെ വേപ്പിലേക്കും US government സ്വന്തമായി പേറ്റന്റ് വേണമായിരുന്നു. ഭാവിയിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ വേപ്പിൻ കൊള്ളി കൊണ്ട് പല്ല് തേക്കുക എന്നത് വളരെ സാധാരണമാണ്. ഞാൻ എൻ്റെ ഒരു കഥ പറയാം. എൻ്റെ 42 വയസ്സുവരെ ഞാനൊരു ദന്ത ഡോക്ടറെ കണ്ടിട്ടില്ല. കാരണം പല്ല് ശരീരത്തിൻ്റെ സ്വാഭാവികമായ ഭാഗമാണ്. അവയെ എങ്ങനെ സംരക്ഷിക്കണമെന്നറിയുമെങ്കിൽ പല്ലുകളെ വളർത്താൻ നിങ്ങൾക്ക് ദന്ത ഡോക്ടറുടെ ആവശ്യമുണ്ടാവില്ല. പക്ഷേ ഒരുപാട് യാത്രകൾ, പരിപാടികൾ, അവഗണന, എനിക്കും ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ നല്ല ധൃതിയിലായിരുന്നു. അന്ന് എനിക്ക് എങ്ങോട്ടോ പോകണമായിരുന്നു. അവർ പറഞ്ഞു അവർക്ക് റൂട്ട് കനാൽ ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ല, എടുത്തു കളയൂ. അവർ അത് എടുത്തു കളഞ്ഞു. അപ്പോൾ ആ വിടവ്, പല്ല് പോയ ആ വിടവ് പ്രശ്നമുണ്ടാക്കിയിരുന്നു. അപ്പോഴേക്കും ഞാൻ അമേരിക്കയിലെത്തി. 2-3 പ്രാവശ്യം എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായി. എനിക്ക് ചെറിയ വേദനകളുണ്ടാകാൻ തുടങ്ങി. ഞാൻ അറ്റ്ലാന്റയിലെ ഒരു ഡോക്ടറെ പോയി കണ്ടു. അവരൊരു എക്സ്റേ എടുത്തു. അത് ഏകദേശം $600 ബില്ലായി ആ എക്സ്റേക്ക്.
What the damn X-ray is $600?
ഇന്ത്യയിൽ 150 രൂപയ്ക്ക് കിട്ടും, അതായത് $3. ഇത് അധികമാണ്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് റൂട്ട് കനാൽ ചെയ്യണമെന്ന്. ഞാൻ ചോദിച്ചു എത്ര രൂപയാകും? സാധാരണ ഇത്രയാണ്, എന്നാൽ നിങ്ങൾക്കായതുകൊണ്ട് $1800. കാരണം യോഗിക് ടൂത്താണല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എന്തായാലും ആ ആഴ്ച ഇന്ത്യയിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട. അങ്ങനെ ഞാൻ തിരിച്ചുപോയി. അടുത്ത 10-12 ദിവസങ്ങൾ ഞാൻ ദിവസവും വേപ്പിൻ്റെ കമ്പ് കൊണ്ട് പല്ല് തേക്കും. പിന്നെ ഞാൻ ദന്ത ഡോക്ടറെ കണ്ടിട്ടില്ല. പക്ഷെ അതിനാരെങ്കിലും നിങ്ങളെ ബില്ല് കാണിച്ച് ഞെട്ടിക്കണം അങ്ങനെ ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ മുഴുവൻ വേപ്പ് മരങ്ങളുണ്ട്, പക്ഷെ നിങ്ങൾ ചെയ്യില്ല. കാരണം
You know?
ഒരു ട്യൂബിൽ കുറച്ച് രാസവസ്തുക്കൾ, അതാണ് കൂടുതൽ സൗകര്യം. നിങ്ങൾക്ക് നിങ്ങളുടെ ബാത്റൂമിൽ ചെയ്യാം, തോട്ടത്തിൽ പോയി പറിക്കേണ്ടതില്ല. പക്ഷെ ആരെങ്കിലും നിങ്ങൾക്ക് $1800 ബില്ലു തന്നാൽ അപ്പോൾ നിങ്ങളതിന് തയ്യാറാകും, മരത്തിൻ്റെ കമ്പൊടിക്കാൻ തയ്യാറാകും. അപ്പോൾ ഈ കാര്യങ്ങൾ നാം തിരിച്ചറിയുമ്പോൾ എന്താണ് ഉയർന്ന ഊർജം തരുന്നതെന്നും എന്താണ് താഴ്ന്ന ഊർജം തരുന്നതെന്നും നമുക്ക് മറ്റുള്ളവർക്കും അതിനെ എങ്ങനെ ഉപയോഗിക്കാമെന്നും അത് തിരിച്ചറിയാൻ തുടങ്ങുമ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാകും.